മലയാള സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ ജോലി. സാജൻ സൂര്യ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. രജിസ്ട്രേഷൻ വകുപ്പാണ് സാജൻ സൂര്യ കൈകാര്യം ചെയ്യുന്നത്. സൂരജ് സൺ ഒരു ഫോട്ടോഗ്രാഫറാണ്. അരുൺ രാഘവ്. അരുൺ രാഘവ് ഒരു സിസ്റ്റം എഞ്ചിനീയറാണ്. വിഷ്ണു വി നായർ. കേരളത്തിൽ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വിഷ്ണു നായർ ജോലി ചെയ്യുന്നത്. പേളി മാണിയുടെ ഭർത്താവും സീരിയൽ നടനുമായ ശ്രീനിഷ്. ന്യൂസിലാൻഡിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ശ്രീനിഷ് ജോലി ചെയ്തിരുന്നത്. നോബി ജോണി. നോബി ജോണി ഒരു അഡ്വക്കേറ്റാണ്. സാന്ത്വനം സീരിയലിലെ നായകനായ സജിൻ. സജിൻ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു. ഷാജു ശ്യാം. ഷാജു ശ്യാം ഒരു ദന്ത ഡോക്ടറാണ്. ബിബിൻ ജോസ്. ന്യൂസിലാൻഡിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ബിബിൻ ജോസ് ജോലി ചെയ്തിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.